യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞാൻ ഉടമ്പടി എടുത്തത് ഈ ഡിസംബർ ആറാം തീയതി ആറാം തീയതി ആയിരുന്നു. എൻ്റെ പേര് റോസ്മി ഡൊമിനിക്. അപ്പോൾ ഞാൻ അന്ന് എടുക്കാൻ കാരണം ഞാൻ ബി എഡ് പഠിക്കുന്ന ടൈമിൽ തേർഡ് സെമ്മിലാണ് ഞങ്ങൾക്ക് കമ്മീഷൻ വരിക. അപ്പോൾ എനിക്ക് കോൺഫിഡൻസ് ഇല്ലായിരുന്നു. അതിൽ ഡെമോ ക്ലാസ് ചെയ്ത വർക്ക് അങ്ങനെ എല്ലാം ഓരോന്നെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എനിക്ക് ഭയങ്കര സ്റ്റേജ് ഫിയറും കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ ഞാൻ ഞാൻ ഇവിടെ കോലഞ്ചേരിയിൽ നിന്നാണ് പഠിച്ചത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും. എനിക്കറിയാം എന്നെ സഹായിക്കാൻ ആരുമില്ല, ദൈവം മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ ഞാൻ എനിക്ക് ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ എനിക്ക് ടെൻഷൻ അടിക്കുമ്പോൾ അല്ലെങ്കിൽ ഡിപ്രഷൻ അടിക്കുമ്പോൾ ഞാൻ ഇങ്ങോട്ട് ഓടി വന്ന് ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കും, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കമ്മീഷൻ തേർഡ് സെമ്മിലാണ്. അപ്പോൾ ഞാൻ മനസ്സിലായി എനിക്ക് ആരുമില്ല, മാതാവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഇവിടുന്ന് അങ്ങോട്ട് ഹോസ്റ്റലിലേക്ക് പോകുമ്പോൾ ഞാൻ മഴവില്ല് കണ്ടു. അപ്പോൾ പണ്ട് അച്ഛൻ ധ്യാനത്തിൽ പറയാറുണ്ട് മഴവില്ല് ഉടമ്പടിയുടെ ഒരു അടയാളമാണ്. അപ്പോൾ എനിക്ക് സന്തോഷമായി, അമ്മ എൻ്റെ ഒപ്പം ഉണ്ടല്ലോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ സെം എക്സാം അത് കഴിഞ്ഞിട്ടുള്ള ഈ ഉടമ്പടി എടുത്തിട്ട് കഴിഞ്ഞിട്ടുള്ള സെം എക്സാമിലൊക്കെ എനിക്ക് എ പ്ലസ് കിട്ടാൻ തുടങ്ങി. അതിനു മുമ്പ് എ എ കിട്ടുള്ളൂ എനിക്ക് എത്ര തലകുത്തിയത് പഠിച്ചാലും. പിന്നെ എനിക്ക് എ പ്ലസ് കിട്ടാൻ തുടങ്ങി. ഇപ്പോൾ ഓവറോൾ എക്സാമിൽ എനിക്ക് എ പ്ലസ് തന്നെ കിട്ടി. പിന്നെ രണ്ടാമത്തേന്ന് പറയണത് എനിക്ക് ഡിഗ്രി എനിക്ക് സിക്സ്റ്റി ഫോർ പെർസെൻറ്റേജ് ഉള്ളൂ ബി എസ് സി മാത്സിൽ. അപ്പോൾ പി ജി ചെയ്യാൻ എനിക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബി എഡിന് പോയി. അതിനുശേഷം ഇപ്പോൾ ബി എഡ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഞാൻ ഈ കൊല്ലം എന്നാ ചെയ്യും, വെറുതെ ഇരിക്കണ്ടേ, ഇല്ലെങ്കിൽ കേട്ടിട്ട് എഴുതിയെടുക്കണം. അപ്പോൾ എനിക്ക് പി ജി ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, ബട്ട് എനിക്ക് എവിടെ കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ ഒരു ദിവസം ഈ ചൊവ്വാഴ്ച ധ്യാനത്തിൽ ഞാൻ എൻ്റെ ഉള്ളിൽ പറഞ്ഞു, എൻ്റെ ഈശോ എനിക്ക് പി ജി ചെയ്യാൻ ആഗ്രഹമുണ്ട്, എനിക്ക് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ചൊവ്വാഴ്ചയാണ് ധ്യാനം കൂടി. അപ്പോൾ പിറ്റേ ദിവസം അന്ന് മമ്മി ആൻറ്റീനെ വിളിച്ചു. ആൻറ്റി ഒരു സ്കൂളിലത്തെ അധ്യാപിക. അപ്പോൾ ആൻറ്റി പറഞ്ഞു അവളെ പി ജി എടുപ്പിക്ക്, കാരണം പി ജി ഇല്ലാണ്ട് ഇപ്പോൾ ഒരു സ്കൂളിലും കയറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം അന്ന് ബുധനാഴ്ച, അപ്പോൾ ബുധനാഴ്ച വിളിച്ചപ്പോൾ മമ്മി പറഞ്ഞു അങ്ങടെ അടുത്തൊരു കോളേജ് ഉണ്ട്, സെയിൻറ്റ് ജോസഫ് കോളേജ്. അപ്പോൾ അവിടെ പഠിച്ച ചേച്ചിയുടെ അടുത്ത് പോയപ്പോൾ പറഞ്ഞു, നീ അങ്ങോട്ട് കോളേജിലേക്ക് പോ, നിനക്ക് കിട്ടും, ഏത് സീറ്റാണെങ്കിലും നിനക്ക് കിട്ടും, നീ ജസ്റ്റ് പോവാൻ പറഞ്ഞു. അന്ന് ബുധനാഴ്ചയായിരുന്നു. അപ്പം ഞാൻ കോളേജിൽ പോയപ്പോൾ ഞാൻ യൗസേപ്പിതാവിനോട് പറഞ്ഞു, യൗസേപ്പിതാവേ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ സീറ്റ് തരണേ. അപ്പോൾ ഞാൻ ഇവിടെ പോയി. അപ്പോൾ എന്താ അവിടെ പ്രിൻസിപ്പാള് ഒരു മീറ്റിങ്ങിന് പോയേക്കാ. അപ്പോൾ മീറ്റിങ്ങിന് പോയപ്പോൾ ഞാൻ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. പ്രിൻസിപ്പാളിനെ വിളിച്ചിട്ട് കിട്ടണമില്ല. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. തിരിച്ചു പോന്നപ്പോൾ ബസ് വെച്ച് അറിയാണ്ട് അങ്ങോട്ട് കോള് പോയി പ്രിൻസിപ്പാളുടെ അങ്ങോട്ട്. അപ്പോൾ പ്രിൻസിപ്പാൾ പറഞ്ഞു, നിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലെത്തി വാട്സപ്പ് ചെയ്തു. അപ്പോൾ റിപ്ലൈ ഒന്നും തന്നില്ല. അപ്പോൾ ഞാനും എൻ്റെ മൂത്ത ചേട്ടനും കൂടി പിറ്റേ ദിവസം ഞങ്ങൾ കോളേജിൽ പോയി. അപ്പോൾ പ്രിൻസിപ്പാളിനെ കണ്ടപ്പോൾ പറഞ്ഞു, നിൻ്റെ കേസ് മാറ്റി വെച്ചതാണ്. കാരണം മിസ്സ് വിചാരിച്ചത് ഓവറോള് സിക്സ്റ്റി പെർസെൻറ്റേജ് വേണം എന്തിന് ഈ പി ജിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ബട്ട് എനിക്ക് സിക്സ്റ്റി ഉണ്ട്, ഓവറോൾ സിക്സ്റ്റി ഉണ്ട്, കോർ സബ്ജക്റ്റിൽ എനിക്ക് ഫിഫ്റ്റി ഫോറാണ്. അപ്പോൾ ഈ കാര്യം അന്വേഷിക്കാൻ ഞങ്ങളവിടെ കയറി ചെന്നപ്പോൾ പ്രിൻസിപ്പാള് അവിടുത്തെ ഈ കാലിക്കറ്റിലത്തെയും അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലത്തെയും എല്ലാ മാത്സ് മിസ്മാരെയൊക്കെ വിളിച്ചിട്ട് ചോദിച്ചു. അപ്പോൾ ചോദിക്കാൻ വേണ്ടി ഫോൺ കിട്ടണില്ല. അപ്പോഴാണ് ഞങ്ങൾ വന്നേ. ഞങ്ങൾ വന്നിട്ട് അപ്പോൾ ഞാൻ ഈ പി ജിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് സൈറ്റിൽ നോക്കിയിട്ടുണ്ടായിരുന്നു ഫിഫ്റ്റി പെർസെൻറ്റേജ് മതിയെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു, മിസ്സേ ഫിഫ്റ്റി പെർസെൻറ്റേജ് അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ കൺഫേം ആക്കാൻ വേണ്ടിയിട്ട് പ്രിൻസിപ്പാൾ വേഗം സൈറ്റിൽ നോക്കിയപ്പോൾ ഓവറോൾ ഫിഫ്റ്റിയും കോർ സബ്ജക്റ്റിൽ ഫിഫ്റ്റിയും മതി. അപ്പോൾ ഒരു പകുതി സമാധാനം ആയി. അപ്പോൾ എന്താ പറയുക, ഞാൻ ചോദിച്ചു, മാതാവേ ഞങ്ങൾ കയറണേക്കാളും മുമ്പ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കിട്ടില്ല എന്നൊരു ഇത് കേട്ടപ്പോൾ പപ്പയും മമ്മിയും പറഞ്ഞു, ചേട്ടൻ്റെ അറിയണ ഒരു ടീച്ചറുണ്ട് അവിടുത്തെ റിട്ടയർഡ് എച്ച് ഒ ഡി, അവരോട് ചോദിച്ചാൽ ചിലപ്പോൾ റെക്കമെൻഡിൽ കിട്ടുമെന്ന്. അപ്പം ഞാനവിടെ പുറത്തിരുന്ന് പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് ആരും റെക്കമെൻഡ് ചെയ്യേണ്ട, നീ റെക്കമെൻഡ് ചെയ്താൽ മതി. അത് മാത്രമായിരുന്നു, എനിക്ക് വേറെ ഒരാളും റെക്കമെൻഡ് ചെയ്യേണ്ട, അമ്മ റെക്കമെൻഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അവിടെ കിട്ടി. അവിടെ ആ പ്രിൻസിപ്പാൾ കൺഫേം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞ. കാരണം മാർക്ക് കുറഞ്ഞാലും അവർക്ക് ഓരോ യൂണിവേഴ്സിറ്റിയുടെ അല്ലെങ്കിൽ അവരുടെ എ പ്ലസ് ഗ്രേഡുള്ള സ്കൂ കോളേജിന് ഓരോ പിള്ളേരുടെയും ക്വാളിറ്റി അവർ നോക്കൂലോ. ബട്ട് എനിക്കൊന്നുമില്ല, ബട്ട് മാതാവ് എന്നെ സഹായിച്ച്. അങ്ങനെ അവിടെ കൺഫേമെന്ന് മാതാവ് പ്രിൻസിപ്പാള് ഇത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ മമ്മീനെ അപ്പനെ വിളിക്കാൻ പോയില്ല, നേരെ പള്ളിയിൽ പോയി thanks പറഞ്ഞിട്ട് വിളിച്ചു.
പപ്പയോടും മമ്മയോടും പറഞ്ഞു. പിന്നെ ഉള്ളത് എൻ്റെ രണ്ടാമത്തെ ഏട്ടൻ ഗൾഫിൽ. അപ്പോൾ ഗൾഫിൽ പോയിട്ട് ഫസ്റ്റ് മൂന്ന് മാസം ഒരു കുറച്ച് നാളത്തേക്ക് ജോലി ഉണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു കമ്പനി കയറ്റി. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നും വരാൻ നിൽക്കായിരുന്നു ചേട്ടൻ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ പുതുക്കൽ എട്ടാം തീയതി ആയിരുന്നു, എട്ടാം ആയിരുന്നു. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസം എഴുതിയിട്ടു, ചേട്ടന് അവിടെ വിസ കിട്ടാനും അടുത്ത ജോലി നല്ല രീതിക്ക് കിട്ടാനും. അപ്പോൾ ഞാൻ എഴുതിയിട്ട് തിരിച്ച് പോണ സമയത്ത് ബസ്സിൽ വെച്ച് തന്നെ മമ്മി വിളിച്ചു, ചേട്ടൻ്റെ കാര്യം ഓക്കെ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഉള്ളത് ഇതുപോലെ രണ്ടാമത്തെ ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പുതുക്കൽ കഴിഞ്ഞിട്ടും വീണ്ടും ഞാൻ എനിക്ക് മഴവില്ല് മാതാവ് കാണിച്ചു തന്നു. പിന്നെ പിന്നെ ഞാൻ ഒരെണ്ണം എഴുതിയിട്ടത് എൻ്റെ ഒപ്പമുള്ള ഫ്രണ്ട്സ് ഈശോയിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് ഹോസ്റ്റലിൽ നിൽക്കുന്ന ടൈമിൽ. അപ്പോൾ അതും സാധിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയണത് എൻ്റെ ഹോസ്റ്റലിൽ എൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു കൊച്ചുണ്ടായിരുന്നു. ആ കൊച്ചിൻ്റെ പപ്പയും മമ്മിയൊക്കെ സെപ്പറേറ്റഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ ആ കൊച്ചിനോട് മാതാവിന് കൊന്തയും അങ്ങനെയൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. അപ്പോൾ ആ കൊച്ചു കഴിഞ്ഞ മാസം വന്ന് ഉടമ്പടി എടുത്ത്. പിന്നെ വേറൊരു കാര്യം പറയണത്, ഞങ്ങളുടെ കുക്ക് ഹോസ്റ്റലിലത്തെ കുക്കു ചേച്ചി, ഫുഡ് ഉണ്ടാക്കി തരുന്ന ചേച്ചി ഒരു ദിവസം ഭയങ്കര വിഷമിച്ചിരിക്കായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു എന്നാ പറ്റിയെന്ന്. അപ്പോൾ ചേച്ചി ആകെ കുറേ സങ്കടങ്ങൾ പറഞ്ഞു. എന്നിട്ട് അപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ അത് സാധിച്ചു. അത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ടായിരുന്നു എന്നോട് പറയണേ, നീ അത് പറഞ്ഞു തന്നില്ലെങ്കിൽ പിറ്റേ ദിവസം ഞാൻ ചാവാതിരിക്കായിരുന്നു എന്ന്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി, ദൈവമേ, എന്നിലൂടെ I am just a big zero but you make me something else. അപ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. ഇതുപോലെ തന്നെ ഞാൻ ഹോസ്റ്റലിൽ ഞായറാഴ്ച മാത്രമേ പോകാൻ പറ്റുള്ളൂ കുർബാനയ്ക്ക്. അപ്പം ഞാൻ ഒരു ദിവസം ഇത്തിരി മടി പിടിച്ച്. അപ്പം ആ ടൈമിൽ ചേച്ചി ഉടമ്പടി, കുക്കിലത്തെ ചേച്ചി ഉടമ്പടി എടുത്ത് എന്നെ ഫോണിൽ രാത്രി രാവിലെ അഞ്ചു മണിക്ക് വിളിച്ചു, എടി റോസ്മി ഒന്ന് ഇങ്ങോട്ട് വേഗം കയറി വാന്ന് പറഞ്ഞ്. അപ്പോൾ ജസ്റ്റ് ഞാൻ അങ്ങോട്ട് കുക്ക്, ഞങ്ങളുടെ തേർഡ് ഫ്ലോറിലാണ് ഞങ്ങളുടെ കുക്കിങ്. അപ്പോൾ ചേച്ചി അവിടെ ഫാൻ ഇട്ടിട്ടില്ല, എന്നുവെച്ചാൽ അവിടെ കാറ്റൂല. ഈ ചേച്ചി പ്രത്യക്ഷീകരണ പ്രാർത്ഥന വെച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ മുകളിൽ ഫാൻ ഇങ്ങനെ കറങ്ങാ, ഭയങ്കര മുല്ലപ്പൂവിൻ്റെ മണം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്ന് എന്തായാലും നീ ഞാൻ പള്ളി പോകണമെന്ന് വെച്ചിരിക്കുന്ന സമയത്തായിരുന്നു നീ അടയാളം കാണിച്ചെന്ന്. അപ്പോൾ സോറി മാതാവിന് പറഞ്ഞ് ഞാൻ പോയി. പിന്നെ പത്രവും ഹോസ്റ്റലിൽ കൊടുക്കും, പിന്നെ വീടിൻ്റെ അടുത്ത് കൊടുക്കും, പിന്നെ തൃശ്ശൂർ ടൗണിൽ അവിടെ കൊടുക്കും. പിന്നെ പാവപ്പെട്ടവരുടെ വീട്ടിൽ കൊണ്ടുപോയി എന്താ ഞങ്ങൾക്ക് കുഞ്ഞ് ഫാമുണ്ട്, അപ്പോൾ കാട മുട്ട കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെയൊക്കെ. ദൈവത്തിനും മാതാവിനും കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് പി ജിയുടെ അഡ്മിഷൻ റെഡിയായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. നമ്മൾ സാക്ഷ്യം പറയുമ്പോൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതിൽ തൻ്റെതായിട്ടുള്ള മെറിറ്റല്ല, പക്ഷേ അത് മാതാവ് തന്നെ ശുപാർശ ചെയ്ത് നേടിത്തന്നതാണ്. കാരണം ആരുടെയും ശുപാർശയൊന്നും ഇല്ലാതെ തനിക്കത് കിട്ടുവാനായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങുന്നുള്ളതാണ്. അമ്മയല്ലേ ആദ്യം ഉടമ്പടി എടുത്തത്? അപ്പം അമ്മയാണ് ആദ്യം ഉടമ്പടി. നേരത്തെ പറഞ്ഞതുപോലെ ഈ അമ്മമാരെടുക്കുന്ന ഉടമ്പടി ചിലപ്പം നേരെ മക്കളിലേക്കും ആ മക്കൾ പിന്നീട് ഒറ്റയ്ക്ക് സാക്ഷ്യം പറയാൻ തക്കവിധം ദൈവാനുഭവമായിട്ട് ഇപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങൾ, ഇപ്പോൾ ചെറുപ്പക്കാരുടെ സാക്ഷ്യങ്ങളെല്ലാം നിങ്ങളത് മാത്രം സ്ഥിരം കേൾക്കുന്നവർക്കാണ് മനസ്സിലാവും. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തതെന്നാണ് ഭൂരിഭാഗവും. വളരെ ഒന്നോ രണ്ടോ സാഹചര്യങ്ങളിലാണ് അപ്പച്ചൻ. അപ്പം ഒരു വിശ്വാസത്തിൻ്റെ കൈമാറ്റം എപ്പോഴും അമ്മയിൽ നിന്ന് മക്കളിലേക്കാണല്ലോ. അപ്പം ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ അമ്മയെടുത്ത ഉടമ്പടി, പിന്നെ സ്വന്തമായിട്ട് ഒരാവശ്യം ഉണ്ടാകുമ്പോൾ ഉടമ്പടി എടുത്തു, അതിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഇടവരുത്തി എന്നുള്ളത്. അപ്പോൾ ഈ മകള് തൻ്റെ ഹോസ്റ്റലിലെ കാര്യം പറയുന്നുണ്ട്. ഇവിടെ ഹോസ്റ്റലിൽ പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പോൾ മാതാവ് ഇങ്ങനെ വളരെ ചെറുപ്പക്കാരായിട്ടുള്ളവരുടെ ഇടയിൽ ഇത്രയും ബോധ്യത്തോടു കൂടി കടന്നു ചെല്ലുവാനായിട്ട് വ്യക്തിപരമായ അനുഭവങ്ങളാണ്. ഇപ്പോൾ ഈ മഴവില്ലിനെ കുറിച്ചൊക്കെ പറയുമ്പം നമുക്ക് ഉൽപ്പത്തിയുടെ പത്തൊമ്പതാം അധ്യായത്തിലൊക്കെ ഉടമ്പടിയുടെ ഡയറക്റ്റ് ദൈവം ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ ഇത് ഇതിനു മുമ്പേ മഴവില്ലിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞതും ഒരു പത്തിരുപത്തിരണ്ട് വയസ്സുള്ളൊരു ചെറുപ്പക്കാരനാണ്. അതും യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അപ്പം ദൈവം വാനവിധാനങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുകയും അത് ഈ വ്യക്തികൾക്ക് മനസ്സിലാവുകയും അതിന് തത്തുല്യമായിട്ട് അവരുടെ അനുഭവം സംഭവിക്കുകയും ചെയ്യുമ്പം അതാണ് ബോധ്യപ്പെടലെന്ന് പറയണത്. അത് ഉടമ്പടിയിൽ ഒരുപാട് പേർക്ക് സംഭവിക്കുന്നുണ്ട്. ഇതിൽ വിശ്വാസം ഇപ്പോൾ ഈ മകള് കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറയുന്നുണ്ട് വ്യക്തമായിട്ട് ഇതിൻ്റെ പിന്നിൽ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അതായത് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ആ മകൾ ഹോസ്റ്റലിലൊരു കുക്കിൻ്റെ കാര്യം പറയുമ്പോഴും പറയുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ഇപ്പം നമുക്ക് ഉടമ്പടി എടുത്തവരുടെ ഒരു മേന്മ എന്ന് പറയുന്നത് ഇതിൽ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നവർ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ബോധ്യം ഉണ്ടാവും. അവർക്കൊരാളെ ബുദ്ധിമുട്ടുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് അവർക്ക് എന്തെങ്കിലും കൊടുക്കണം, സഹായിക്കണം എന്നുള്ളൊരു ബോധ്യം ഉണ്ടാവും. രണ്ട്, ഒരു പറഞ്ഞു കൊടുക്കാനൊരു പ്രാർത്ഥനയും അല്ലെങ്കിൽ അയച്ചു കൊടുക്കാനൊരു സാക്ഷ്യമെങ്കിലും ഒരു അത്യാവശ്യം ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവർക്കുണ്ട്. അപ്പം അങ്ങനൊരു സാധ്യത ഈ ഒരു ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുമ്പോൾ ആ സാധ്യതയിലൂടെ ഒരുപാട് പേര് ജീവിതം പിടിച്ച് കയറുന്നുണ്ട്. ഇപ്പം ഈ മകൾ പറഞ്ഞ സാക്ഷ്യത്തിൽ അപ്പം എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഉടമ്പടി എടുക്കുമ്പം അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത് ഇത് വെറുതെ വീട്ടിൽ അകത്തിരുന്ന് ചൊല്ലിത്തീർക്കേണ്ടവരൊന്നും ഉടമ്പടി എടുക്കരുതെന്ന് അച്ഛൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടാണ്. ഇങ്ങനെ ഒരുപാട് ജീവിതങ്ങളെ ദൈവത്തിന് വേണ്ടി നേടണമെങ്കിൽ ഒരു പ്രചോദനം ഉണ്ടാവണം. എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ നന്മ ചെയ്താൽ മതി എന്നൊക്കെയുള്ള ചിന്തയിൽ മുന്നോട്ട് പോകുമ്പം ആർക്കും ആർക്കും ഒരു ഉപകാരമില്ലാതെ ഒരു ദിവസം അച്ഛൻ പറയണത് പോലെ തീരും. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ നിന്ന് മാറി ദൈവം ആഗ്രഹിക്കുന്ന ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ ശിഷ്യന്മാർ കഥ കടച്ചിരുന്നപ്പോൾ ശിഷ്യന്മാർ കഥ തുറന്ന് പിന്നെ ഇറങ്ങി എന്ന് പറയണത് പോലെ അങ്ങനെ ഒരു ജീവിതമാണ്. അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ ഈ മകളിപ്പോൾ ഉടമ്പടി എടുത്തതുകൊണ്ടാണല്ലോ ഒരു ആവശ്യം വന്നപ്പോൾ ഈ ചേച്ചിയോടൊരു ഓപ്ഷനെങ്കിലും പറയാനായിട്ടുള്ളത്. അപ്പം ഇതുപോലെ സാക്ഷ്യങ്ങൾ വിലയിരുത്തുമ്പം ഇതുപോലെ പ്രാർത്ഥനയിൽ വിലയിരുത്തണം. അപ്പം വളരെ ചെറുപ്പക്കാരായിട്ടുള്ളവരിങ്ങനെ ബോധ്യത്തിൽ നിന്ന് അനുഭവത്തിൽ നിന്ന് ഇപ്പോൾ കൂടെയുള്ള കൂട്ടുകാരും ദൈവത്തിലേക്ക് വരണമെന്നൊക്കെ ആഗ്രഹിക്കണമെങ്കിൽ ഓൾറെഡി നമുക്ക് ആ ഒരു അനുഭവം ഉണ്ടാവണമല്ലോ. അപ്പം ഈ മകളുടെ സാക്ഷ്യത്തിൽ ഈശോ രണ്ടാമത് ഉടമ്പടി എടുക്കുമ്പോഴും മഴവില്ല് കണ്ടു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു നക്ഷത്രം കണ്ട് പുൽക്കൂട്ടിലേക്ക് ജ്ഞാനികൾ വരുന്നുണ്ടെങ്കിൽ പ്രകൃതിയിൽ കാണുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്നവർ കാണുന്ന അടയാളങ്ങൾ ദൈവ സാന്നിധ്യമായിട്ട് വായിക്കുന്നതിൽ ഒരു സം ഒരു ഒരു ആശ്ചര്യപ്പെടേണ്ട പോലും ആവശ്യമില്ല. കാരണം ഈ ബൈബിളിൻ്റെ പശ്ചാത്തലമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഈ മകളുടെ സാക്ഷ്യം വിശ്വാസത്തിൻ്റെ തുറവിയുള്ളവരെ ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ മകൾക്ക് ലഭിച്ചത് ഈ മകൾക്ക് ഇതുപോലൊരു വിശ്വാസത്തിൻ്റെ കൈമാറ്റത്തിന് അമ്മയുടെ ഉടമ്പടി എല്ലാം സഹായിച്ചതിനെ ഓർത്തും ഈ മകളുടെ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.